പ്രിയ സുഹൃത്തുക്കളെ, 1599 ഉദയംപേരൂർ സൂനഹദോസ് കേരള നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന ശീർഷകത്തിൽ നാം നടത്തുന്ന ചരിത്രാഖ്യാനത്തിൻ്റെ 16-ാം ഭാഗത്തേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. ഉദയംപേരൂർ സൂനഹദോസിന് കാരണമായത് AD 1545 മുതൽ 1563 വരെ നടത്തപ്പെട്ട ത്രെന്ത് സൂനഹദോസ് ആയിരുന്നു എന്നതും ഈ സൂനഹദോസിന് കാരണമായി ഭവിച്ചത് മാർട്ടിൻ ലൂതറിൻ്റെയും ആൽറിച്ച് സ്വിംഗ്ലിയുടെയും ജോൺ കാൽവിൻ്റെയും ജോൺ കനോക്സിൻ്റെയും ഹെൻറി എട്ടാമൻ്റെയും ഇടപെടലുകളിലൂടെ രൂപപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് ചിന്തകളായിരുന്നു എന്നും ഇതിനകം ഏവരും മനസ്സിലാക്കിയിരിക്കുമല്ലോ. ഓരോ രൂപതകളിലും പ്രാദേശിക സൂനഹദോസ് വിളിച്ച് ചേർക്കണമെന്ന് നിഷ്കർഷിച്ച ത്രെന്ത് സൂനഹദോസ് ആയിരുന്നു ഈ ആശയം മുന്നോട്ട് വച്ച ആദ്യ സൂനഹദോസ് എന്നത് നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ത്രെന്തോസ് സൂനഹദോസ് അംഗീകരിച്ച കാനോനുകളുടെ അവസാന ഭാഗത്തിൻ്റെ വിശകലനത്തിലേക്ക് കടക്കാം. അതിനായി പ്രിയ സുഹൃത്ത് ശ്രീ ജോസ് ക്രിസ്റ്റഫർ മാളിയക്കലിനെയും ആയത് ശ്രവിക്കുന്നതിനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഒക്കെയായി പ്രിയ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് അടുത്ത ഭാഗത്ത് നാം വിശകലനം ചെയ്യുന്നത് കേരള ചരിത്രത്തിലെ കാണാപ്പുറങ്ങളായിരിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ എപ്പിസോഡിലേക്ക് നാം കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. 1517 അദ്ദേഹം സർവകലാശാലയുടെ ചാപ്പൽ വാതിലിൽ 95 തിസീസുകൾ പതിപ്പിച്ചു. സഭയുടെ പാപമോചനത്തെക്കുറിച്ചുള്ള വിനാശകരമായ വിമർശനം പുറപ്പെടുവിക്കുകയും കൃപയാൽ മാത്രം ന്യായീകരിക്കുന്നതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ലൂതർ തിസീസുകളുടെ ഒരു പകർപ്പ് മെയിൻസിലെ ആർച്ച് ബിഷപ്പ് ആൽബ്രെക്സിന് അയച്ചു കൊടുത്തു. ലൂതറിനോട് വിയോജിച്ചുകൊണ്ട് അദ്ദേഹം റോമിലേക്ക് ഈ തിസീസുകൾ കൈമാറി. കർദിനാൾ സംഘം ലൂതറിന്റെ പ്രബന്ധങ്ങളെ മാർപ്പാപ്പയുടെ അധികാരത്തിനെതിരായ ആക്രമണമായി കണ്ടു. 1518 ഹൈഡൽബർഗിൽ നടന്ന അഗസ്റ്റീനിയൻ ഓർഡറിന്റെ യോഗത്തിൽ ലൂതർ തന്റെ നിലപാടുകൾ കൂടുതൽ കൃത്യതയോടെ വ്യക്തമാക്കി. ഹൈഡൽബർഗ് തർക്കത്തിൽ ലൂതറിന്റെ ചിന്തകൾ കൂടുതൽ കഠിനമാകുന്നത് കാണുവാനായി. അദ്ദേഹത്തിന്റെ ദൈവശാസ്ത്ര വീക്ഷണത്തെ ചുറ്റിപ്പറ്റിയുള്ള പുതിയ വ്യക്തതയുടെ അടയാളങ്ങൾ പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നു. വാസ്തവത്തിൽ തന്റെ നിലപാടിൽ നിന്നും തെല്ലും തനിക്ക് പിന്മാറാൻ കഴിയില്ലെന്ന് ലൂതർ വ്യക്തമാക്കി. 1518 ഒക്ടോബറിലെ ഹൈഡൽബർഗ് യോഗത്തിന് ശേഷം ലൂതറിനോട് തന്റെ സ്ഥാനങ്ങൾ സഭ പിൻവലിക്കുകയാണെന്ന് മാർപ്പാപ്പയുടെ നിയമജ്ഞനായ തോമസ് കർദിനാൾ കജറ്റൻ പ്രസ്താവിച്ചു. നിലപാടിൽ നിന്ന് പിന്മാറാനുള്ള ലൂതറിന്റെ വിസമ്മതം അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ബഹിഷ്കരണത്തിന് തുടക്കമിട്ടു. 1921 ജനുവരിയിൽ പോപ്പ് ലൂതറിനെ സഭയിൽ നിന്നും പുറത്താക്കി. മാർച്ചിൽ ചാൾസ് അഞ്ചാമൻ ചക്രവർത്തി അദ്ദേഹത്തെ സ്വയം പ്രതിരോധിക്കാൻ വേംസിലേക്ക് വിളിപ്പിച്ചു. എന്നാൽ ലൂതർ ചക്രവർത്തിക്കും വിധേയനാകാൻ തയ്യാറായില്ല. അങ്ങനെ ചക്രവർത്തിയുടെ അപ്രീതി സമ്പാദിച്ച ലൂതറിനെ അദ്ദേഹത്തോടൊപ്പം നിലപാടെടുത്ത പ്രഭുക്കൾക്കും സഹായിക്കാൻ സാധിക്കാതെയായി. ചാൾസ് അഞ്ചാമൻ ചക്രവർത്തി അദ്ദേഹത്തെ മെയ് 8-ന് ഇമ്പീരിയൽ നിരോധനത്തിന് കീഴിലാക്കുകയും ചെയ്തു. ലൂതർ കുറ്റം വിധിക്കപ്പെട്ട ഒരു മനുഷ്യൻ മാത്രമായി പരിണമിച്ചു. ലൂതർ 1522 മെയ് മാസത്തിൽ വിറ്റൻബർഗിലേക്ക് മടങ്ങുന്നതുവരെ വാട്സ്ബർഗ് കാസലിൽ ഒളിച്ചു. അവൻ അധ്യാപനം തുടർന്നു. 1524 ലൂതർ ആശ്രമം വിട്ടു. 1525 അദ്ദേഹം കാതറീന വോൺ ബോറയെ വിവാഹം കഴിച്ചു.
ഇനി തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളിലേക്ക് നാം കടക്കുകയാണ്. തെന്ത്രോസ് സൂനഹദോസിന്റെ 27-ാമത്തെ കാനോൻ, അവിശ്വാസമെന്ന ഒന്നല്ലാതെ മറ്റൊരു മാരക പാപവും ഇല്ല എന്നോ അവിശ്വാസമല്ലാതെയുള്ള ഏതൊരുവിധ മാരക പാപവും വഴി താൻ ഒരിക്കൽ സ്വീകരിച്ച കൃപ നഷ്ടപ്പെടുകയില്ല എന്നോ ഒരാൾ പറയുകയാണെങ്കിൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 28-ാമത്തെ കാനോൻ, പാപം വഴിയുള്ള കൃപ നഷ്ടത്തിലൂടെയും വിശ്വാസവും നഷ്ടപ്പെട്ടുവെന്നോ തുടർന്ന് നിലനിൽക്കുന്ന വിശ്വാസം ശരിയായ ഒരു വിശ്വാസം അല്ല എന്നോ അത് ജീവിക്കുന്ന വിശ്വാസമല്ല എങ്കിലും സ്നേഹമില്ലാതെ വിശ്വാസമുള്ളയാൾ ഒരു ക്രൈസ്തവൻ അല്ല എങ്കിലും ആരെങ്കിലും പറയുകയാണെങ്കിൽ അയാൾ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 29-ാമത്തെ കാനോൻ, ജ്ഞാനസ്നാനത്തിന് ശേഷം പാപത്തിൽ വീണ ഒരാൾക്ക് ദൈവത്തിന്റെ കൃപയാൽ വീണ്ടും എണീക്കാൻ സാധിക്കുകയില്ല എന്നോ കർത്താവായ യേശുവും അവിടുത്തെ അപ്പോസ്തലന്മാരും റോമായിലെ പരിശുദ്ധ ആഗോള സഭയിലൂടെ ഇതുവരെ പാലിച്ച് പഠിപ്പിക്കുന്നത് പോലെ പശ്ചാത്താപത്തിന്റെ കൂദാശ വഴി രക്ഷിക്കപ്പെടും എന്നതിന് വിരുദ്ധമായി വിശ്വാസത്താൽ മാത്രമേ എണീൽക്കാൻ സാധിക്കൂ എന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 30-ാമത്തെ കാനോൻ, നീതീകരണത്തിൻ്റെതായ കൃപയുടെ സ്വീകരണത്തിന് ശേഷം പാപം പൊറുക്കപ്പെടുകയും പശ്ചാത്തപിക്കുന്ന ഓരോ പാപിയുടെയും നിത്യശിക്ഷ അതുവഴി ഒഴിവാകുകയും ചെയ്യുകയാൽ സ്വർഗവാതിൽ തുറക്കപ്പെടുന്നതിന് മുന്നോടിയായി ഈ ലോകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ വെച്ച് ഒഴിവാക്കപ്പെടേണ്ടതായി ലൗകിക പാപത്തിന്റെ യാതൊരുവിധ കടവും ശേഷിക്കുന്നില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 31-ാമത്തെ കാനോൻ, നീതീകരിക്കപ്പെട്ട ഒരുവൻ നിത്യസമ്മാനം എന്ന ലക്ഷ്യം വച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ അവൻ പാപം ചെയ്യുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 32-ാമത്തെ കാനോൻ, നീതീകരിക്കപ്പെട്ട ഒരുവന്റെ സൽപ്രവൃത്തികൾ താൻ നീതീകരിക്കപ്പെട്ടതിന്റെ യോഗ്യതകൾക്ക് ദൈവം നൽകുന്ന സമ്മാനങ്ങൾ പോലെ അല്ല എന്നോ യേശുക്രിസ്തുവിന്റെ ജീവിക്കുന്ന അവയവമായ താൻ ദൈവകൃപയാലും യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയാലും ചെയ്ത പ്രവൃത്തികൾ നീതീകരിക്കപ്പെട്ടപ്പോൾ വാസ്തവത്തിൽ കൃപയുടെ വർധനവിന് യോഗ്യനാകുന്നില്ല എന്നോ നിത്യജീവന്റെ പ്രാപ്തിയും മഹത്വത്തിന്റെ വർധനവും സാധ്യമാകുന്നില്ല എന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. തെന്ത്രോസ് സൂനഹദോസിന്റെ 33-ാമത്തേതും അവസാനത്തേതുമായ കാനോൻ. തെന്ത്രോസ് സൂനഹദോസിന്റെ ഈ കാനോൻ കൽപ്പനയിൽ പരിശുദ്ധ സൂനഹദോസ് മുന്നോട്ട് വെച്ച നീതീകരണം സംബന്ധിച്ച കത്തോലിക്ക വിശ്വാസ സത്യം ദൈവമഹത്വത്തെയോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയെയോ ചില രീതികളിൽ മലിനമാകുന്നു എന്നും ശപിക്കപ്പെട്ടവനാക്കൽ എന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ സത്യത്തിൻ്റെയോ ഒട്ടും കുറവല്ലാതെ ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും മഹത്വത്തെയോ പ്രകടിപ്പിക്കുന്നില്ല എന്നോ ആരെങ്കിലും പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഇനി ഉപസംഹാരമാണ്. കാനൂനുകൾ പ്രത്യേകമായി ലൂതറൻ അവകാശവാദങ്ങളെ ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ 1547 ആയപ്പോഴേക്കും സ്വിംഗ്ലിയും കാൽവിനും സഭയുടെ പഠിപ്പിക്കലുകൾക്കെതിരെ സ്വന്തം വാദങ്ങൾ വികസിപ്പിച്ചെടുത്തു. അതുകൊണ്ട് അത് വിശദമാക്കേണ്ടതുണ്ട്. കാനോനുകൾ അനാവശ്യമായി തോന്നാം. കാരണം ഒരു വിശ്വാസിയിൽ നിന്ന് സഭ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ചും പുതിയത് എന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ഒരു കത്തോലിക്കിൻ്റെ ധാരണയിൽ തെറ്റിനിടമില്ലെന്ന് ഉറപ്പാക്കാൻ ട്രെന്റ് സിനഡിൻ്റെ പ്രതിനിധികൾ ആഗ്രഹിച്ചു. അങ്ങനെ പുതിയ പഠിപ്പിക്കലുകൾ നിരസിക്കപ്പെടേണ്ടത് തന്നെ എന്ന് ഉറപ്പിക്കുന്നതിനുമാണ് ഈ കാനോനുകൾ അവതരിപ്പിക്കപ്പെട്ടത്. Council of trent കത്തോലിക്ക നവീകരണത്തിന്റെ അല്ലെങ്കിൽ പ്രതിനവീകരണത്തിന്റെ ഭാഗമായിരുന്നു. പ്രൊട്ടസ്റ്റന്റ് നവീകരണ സമയത്ത് ഉയർന്നു വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ വിളിക്കപ്പെട്ടതാണത്. 1545 1563 കാലഘട്ടത്തിൽ നടന്ന ട്രെന്റ് കൗൺസിൽ നിരവധി സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തു. Restoration of power. Council Roman കത്തോലിക്ക സഭയുടെ അധികാരം അടിവരയിട്ടു. കത്തോലിക്ക സിദ്ധാന്തങ്ങളുടെ സ്ഥിരീകരണമാണ്. ശിശുസ്നാനം, തപസ്, വിശ്വാസത്താലും പ്രവൃത്തികളാലും നീതീകരിക്കൽ, പരിവർത്തനം എന്നിവ പോലുള്ള പ്രധാന കത്തോലിക്ക സിദ്ധാന്തങ്ങൾ കൗൺസിൽ സ്ഥിരീകരിച്ചു.
പരിഷ്കാരങ്ങൾ. കൗൺസിൽ catholic സഭയെ പരിഷ്കരിച്ചു. പുരോഹിതന്മാർക്കിടയിലെ അഴിമതിയും ലൈംഗിക അനാശാസ്യവും ചോദ്യം ചെയ്തും പാപമോചനത്തെക്കുറിച്ചുള്ള സഭയുടെ വിശ്വാസപരമായ കാഴ്ചപ്പാട് സ്ഥിരീകരിക്കുകയും ചെയ്തു. വൈദിക അംഗങ്ങളുടെ അഴിമതിയും അധികാരത്തിന്റെയും ധനത്തിന്റെയും ദുരുപയോഗം കുറയ്ക്കുക എന്നതായിരുന്നു ആശയം. സഭയുടെ ബൈബിളിന്റെ വ്യാഖ്യാനമാണ് അവസാന വാക്കെന്നും എന്നാൽ ബൈബിളിന് സഭയ്ക്ക് തുല്യമായ അധികാരമുണ്ടെന്നും കൗൺസിൽ നിർണയിച്ചു. ദണ്ഡവിമോചനം, തീർത്ഥാടനം, വിശുദ്ധരോടുള്ള ബഹുമാനം, അനുസ്മരണം തുടങ്ങിയ ആചാരങ്ങൾ ഉയർത്തിപ്പിടിച്ചു. വിശ്വസ്തയോടും ദൃഢമായും അംഗീകരിക്കാത്ത ആരെയും ന്യായീകരിക്കാൻ കഴിയാത്ത നീതീകരണത്തെക്കുറിച്ചുള്ള ഈ catholic സിദ്ധാന്തത്തിന് ശേഷം ഈ നിയമങ്ങൾ ചേർക്കുന്നത് വിശുദ്ധ കൗൺസിലിന് നല്ലതായി തോന്നി. അവർ എന്താണ് പാലിക്കേണ്ടതെന്നും പിന്തുടരേണ്ടതെന്നും മാത്രമല്ല എന്തൊക്കെ ഒഴിവാക്കണമെന്നും എല്ലാവർക്കും അറിയാൻ അവസരം ഒരുക്കുകയും ചെയ്തു. ഉദയംപേരൂർ സൂനഹദോസിന്റെ Decoding History 425 എന്ന വിഷയത്തിൽ തെന്ത്രോസ് സൂനഹദോസിനെ കുറിച്ചുള്ള ഒരു സമഗ്ര വിശദീകരണം കഴിഞ്ഞ 5 എപ്പിസോഡുകളിൽ കൂടി നാം നടത്തിയല്ലോ. എന്തുകൊണ്ട് അത്തരമൊരു വിശദീകരണം വേണ്ടി വന്നത് എന്ന് പലർക്കും സംശയം ഉദിച്ചേക്കാം. അതിനുള്ള ഉത്തരം ഇതാണ്. catholic സഭ ഒരു നവീകരണത്തിലൂടെ സഭയിലെ മാനുഷികമായ തെറ്റുകളും കുറവുകളും സ്വയം തിരുത്തുകയും സഭയെ ഒരു പുതുമണവാട്ടി എന്ന ഒരു വഴിത്തിരിവിൽ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതിനു ശേഷവും ഈ ഭാരതത്തിൽ ക്രൈസ്തവർ എന്ന് വിളിക്കപ്പെട്ടവരിൽ സമാനമായ ഒരവസ്ഥ ഈ മലങ്കരയിലും നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ കൂടാതെ പൊതുസമൂഹത്തിൽ നടമാടിയിരുന്ന സാമൂഹ്യ തിന്മകളെ കൂടി ഒഴിവാക്കുകയും നല്ലൊരു സാമൂഹ്യ മുന്നേറ്റവും അതോടൊപ്പം വിശ്വാസ സംഹിത ഊട്ടി ഉറപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഉദയംപേരൂർ സൂനഹദോസ് വിളിച്ചു ചേർത്തത്. പ്രിയരെ, തെന്ത്രോസ് സൂനഹദോസിന്റെ കാനോനുകളും നിശ്ചയങ്ങളും ഈ എപ്പിസോഡോടുകൂടി അവസാനിക്കുന്നു. ഇതുവരെ എന്നെ ശ്രവിച്ച ഏവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി.